നമ്മൾ ചിൽഡ്രൻസ് ഹോമിൽ വാർഡനായിട്ടാണ് അവളെ അപ്പോയിന്റ്മെന്റ് ചെയ്തത്. പക്ഷെ അവൾ അന്ന് രാത്രി ഓൾഡ് ഏജ് ഹോമിൽ കയറി അമ്മമാരെ നിർബന്ധിച്ച് അമ്മമാരുടെ വീഡിയോ എടുത്തു. അതെല്ലാം നമ്മുടെ ക്യാമറയിൽ, നമ്മുടെ ഓൾഡ് ഏജ് ഹോമിൽ, ചിൽഡ്രൻസ് ഹോമിലും നമ്മുടെ ഓഫീസിൽ ഉൾപ്പെടെ നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പം ഇവര് അന്ന് കയറി അമ്മമാരെയൊക്കെ കൊണ്ട് നിർബന്ധിച്ച് ക്യാമറ എടുത്തു. നിങ്ങൾക്ക്
ചടങ്ങ് പോലെ താലി കെട്ടുന്നു, സിന്ദൂരം തൊടുന്നു, മാലയിട്ട് കൊടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, പോകുന്നു. ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് പുള്ളി എല്ലായിടത്തും നിൽക്കുന്നത്. നമുക്കറിയില്ല എത്രത്തോളം. പിന്നെ ഓരോരുത്തരുടെ മനസ്സല്ലേ, മനസ്സ് കണ്ടിട്ടില്ലേ ഇവർ ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഓക്കെ, it's fine, അവരുടെ ഇഷ്ടമാണ്. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളൊക്കെ എന്തായാലും നടക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവര് തന്നെയാണ് മീഡിയാസിന് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഓഫ് കോഴ്സ് ആളുകൾ ഇതിനെപ്പറ്റി ബാക്കിൽ ചുരണ്ടി ചുരണ്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ഇവരുടെ മാരേജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ പറയും ഞാൻ ചുമ്മാ പറയുകയാണെന്നല്ലേ. ചുമ്മാ പറയുന്നല്ല, വിത്ത് പ്രൂഫ് മാരേജ് സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനത് ഇവിടെ പ്രസന്റ് ചെയ്യാം. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഹൈഡ് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കി എടുക്കാവുന്ന കേട്ടോ. അപ്പൊ ഇതാണ് ഏജ് ഡിഫറൻസ് പ്രൂവ് ചെയ്യാനുള്ള മാരേജ് സർട്ടിഫിക്കറ്റ്. ഇവരുടെ കല്യാണം നടന്നിരിക്കുന്നത് ഏപ്രിൽ ലാസ്റ്റ് ആണ്, അല്ലാതെ മെയ്യിലല്ല കേട്ടോ. പിന്നെ നമ്മുടെ കേരളത്തിന്റെ നാട്ടു നടപ്പനുസരിച്ച് പറയുകയാണെങ്കിൽ നോർമലി ഇപ്പൊ ഭർത്താവ് മരിച്ചൊരു സ്ത്രീക്കാണെങ്കിലും വിധവയായിട്ടുള്ള അമ്മയ്ക്ക് മക്കള് കല്യാണം ആലോചിക്കുകയാണെങ്കിലും അമ്മേനെക്കാളും എപ്പോഴും വയസ്സിന് അറ്റ്ലീസ്റ്റ് സെയിം ഏജ് എങ്കിലും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്നില്ലെങ്കിൽ സെയിം ഏജ് അല്ലെങ്കിൽ വയസ്സിന് ഒന്നോ രണ്ടോ മൂത്തത്, മാക്സിമം ഒരു 10 വയസ്സിനുള്ളിൽ ഡിഫറൻസ് വരുന്ന ഒരാളെ നോർമലി നമ്മളുടെ സാധാരണയായി കാണപ്പെടുന്ന കാര്യമാട്ടോ പറയുന്നത്. ഈ പത്തനംതിട്ട അടൂര് വല്ല സ്പെഷ്യൽ നിയമങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. നോർമലി നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു ഏജ് ഡിഫറൻസിലാണ് കല്യാണം ആലോചിക്കുക അല്ലെ.
ആണ് ആണ് അതന്നെയാണ്. പത്തനംതിട്ട അടൂര് മാത്രമല്ല, നമ്മുടെ കേരളത്തിലും അങ്ങനെ തന്നെയാണ് ആണെന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ നമ്മൾ ഈ പോളിടെക്നിക്കിലൊന്നും പഠിക്കാത്തതുകൊണ്ട് യന്ത്രങ്ങളെ പ്രവർത്തനമൊന്നും അത്ര വശമില്ല, അതുകൊണ്ട് കാര്യങ്ങൾ അത്ര കൃത്യമായിട്ട് അറിയില്ല. നമസ്കാരം ആൻഡ് welcome back. നമസ്കാരം പറയാൻ വിട്ടുപോയി. നോക്കൂ, അനാമിക വിഷ്ണു, പിന്നെ അവരുടെ അമ്മ എന്താ ഉദയഗിരിജ അല്ലേ, അയ്യോ പേര് മാറിയോ, ഗിരിജ, എന്താ ഉദയഗിരിജ എന്ന് പറഞ്ഞിട്ടുള്ള അവരെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു കോൺട്രവേഴ്സി ഇപ്പോൾ നടക്കുന്നല്ല, കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടുണ്ട് ചില ആൾക്കാർ. ഇത് ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തിയുടെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇവരാണ് ഈ ഒരു വിഷയം എനിക്ക് തോന്നുന്നത്, ഞാൻ കണ്ടത് ഈ വിഷയം ഇത്രയും നെഗറ്റീവ് ആസ്പെക്റ്റിൽ കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു, അതൊന്ന് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ എൻ്റെ സ്റ്റാൻസ് പറഞ്ഞാണ്. ഞാൻ ഇവരെ ഒരിക്കലും എതിർക്കുന്നില്ല. ഏത് ഈ ഇതിനല്ല, ഈ അനാമിക വിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള അവരെ നമ്മൾ എതിർത്തിട്ടില്ല. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളൂ. എന്തുകൊണ്ടാ വെച്ചാൽ എനിക്കിത്ര തോന്നിപ്പോയി, എന്തിനത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണൽ ലൈഫിലേക്ക് എന്ത് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് വളരെ എനിക്ക് അതൊക്കെ എനിക്ക് നമുക്ക് സഹിക്കുന്നതിനപ്പുറമാണ്. ഈ ഇവരുടെ ഈ ഉദയഗിരിജ എന്ന് പറഞ്ഞിട്ടുള്ള, ഉദയഗിരിജനല്ലേ പേര്, ഇനിയിപ്പോൾ നോക്കാൻ വയ്യ, തെറ്റിയാ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ അവരുടെ ആ അമ്മയുടെ പിന്നെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അവർ എല്ലാത്തിനുള്ള എക്സ്പ്ലനേഷൻ വളരെ പ്രോപ്പറായിട്ട് കൺവിൻസിങ് രീതിയിൽ എന്നെ സംബന്ധിച്ച് കേട്ടോ, ഞാനത് രണ്ട് പ്രാവശ്യം കണ്ടപ്പോൾ എന്നെ കൺവിൻസ് ചെയ്യിച്ചിട്ട് നമ്മളൊന്നും കൺവിൻസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇത് ഞാൻ പറയാതെ അടുത്തതിൽ. അപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷൻ ഇവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ വളരെ ഞെട്ടിക്കുന്നതെന്നൊക്കെ പറയില്ലേ, ദേഷ്യം പിടിക്കുന്ന, മോന്തൊക്കെ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു അലിഗേഷനാണ്. 18 വയസ്സിന് മുന്നെയാണ് ആ കുട്ടിയെ മറ്റേ മകൻ ആ വിഷ്ണു എന്ന് പറഞ്ഞവൻ ഗർഭിണിയാക്കിയതിന് ശേഷം കല്യാണം കഴിപ്പിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു പിന്നെ എന്താ പറയുക, ചൈൽഡ് CWC ഇതിൻ്റെയൊക്കെ കീഴിലും അവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലുള്ള ഒരു പെൺകുട്ടീനെ അതിൻ്റെ നടത്തിപ്പുകാരിയുടെ മകൻ ഗർഭിണിയാക്കിയതിന് ശേഷം അതിനെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ ചില്ലറ ആരോപണം എന്നല്ല. ഞാൻ ഈ വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു ആകെ ഒറ്റ നെഗറ്റീവ് കമൻറ്റ് എനിക്ക് വന്നിട്ടുള്ളൂ. എനിക്ക് ഏകദേശം 500-500 കമൻസിന് മേലെ വന്നപ്പോൾ ഒരൊറ്റ നെഗറ്റീവ് കമൻറ്റ്, അത് ആരാന്നറിയോ? ഈ വീഡിയോ ചെയ്തിട്ടുള്ള she talks എന്ന് പറഞ്ഞിട്ടുള്ള അവരായിട്ടുള്ളത് ആ സ്ത്രീ പറഞ്ഞ വർത്താനം എന്താ വെച്ചാൽ, അതായത് ഇതിനെ ന്യായീകരിച്ചു, ഞാനതിനെ ന്യായീകരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഇനി തിരിച്ചാണെന്നുണ്ടെങ്കിൽ അവർ മറുപടി പറയട്ടെ എന്ന്, അതായത് ഈ ലേഡി മറുപടി പറയട്ടെ. എൻ്റെ ഒരു മറുപടി ഞാൻ അവർക്ക് മെസ്സേജിലൂടെ അത്ര മാത്രമേ കൊടുത്തിട്ടുള്ളൂ. റിയാക്ഷൻ വീഡിയോ, ഞാൻ ഉൾപ്പെടെ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞ സംഗതി ഒരു തൊഴിലായിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. സ്വന്തം കഞ്ഞിയിൽ പൂഴി വാരിടുന്ന പണി ദയവ് ചെയ്ത് എടുക്കാതിരിക്കുക പ്ലീസ്. എൻ്റേത് മാത്രമല്ല, ദൈവം സഹായിച്ച് നമുക്ക് കഴിഞ്ഞോടി പോകാനുള്ള ബുദ്ധിമുട്ടില്ല, വേറെ ജോലിയുണ്ട്. പക്ഷേ ഇത് തന്നെ പ്രൈം സോഴ്സ് ഓഫ് ഇൻകം ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. റിയാക്ഷൻ വീഡിയോസ് എന്ന് പറഞ്ഞ പേരിൽ ഇതുപോലെ ഒരുപാട് പേരുണ്ട്. റിയാക്ഷൻ വീഡിയോസ് എന്നുള്ള പേരിൽ എത്തിക്സ് കുറച്ചൊക്കെ ഒരു ഒരു ടു എ സർട്ടൺ എക്സ്റ്റെൻറ്റ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒരുപാട് എന്താ പറയുക, തീരെ എത്തിക്സ് ഇല്ലാത്ത മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി ചെന്ന് അയാളെ എത്രത്തോളം മോശക്കാരിയാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഡോളേഴ്സ് സമ്പാദിക്കാം, പോപ്പുലാരിറ്റി വരാം എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ആൾക്കാർ ദയവ് ചെയ്ത് ആ പണി നിന്ന് റിഫ്രെയിൻ your self. കാരണം അല്ലേ പറയുക, അതിന്ന് വിട്ടു നിൽക്കുക ദയവ് ചെയ്ത്, അബ്സ്റ്റെയിനോ റിഫ്രെയിനോ വാട്ടെവർ, വിട്ടു നിൽക്കുക ദയവ് ചെയ്ത്. കാരണം വെച്ചാൽ ഇത് we want this to continue. ഞങ്ങളെപ്പോലെ എന്നെപ്പോലുള്ള കുറച്ച് പേർക്ക് ഇത് കുറച്ചും കൂടി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ട്. ഈ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, നമ്മളൊന്നും ഈ സമാജം നന്നാക്കാൻ നടക്കുന്ന ആൾക്കാരല്ല, സമാജ് അല്ലേ എന്താ പറയുക ഹിന്ദിയിൽ, ഈ സമൂഹം നന്നാക്കാൻ നടക്കുന്ന ആൾക്കാരല്ല. സംഭവം ഇത്രയേ ഉള്ളൂ, മോണിറ്റൈസേഷൻ ആണ്. പിന്നെ വെച്ചാൽ ഒരുപാട് കാലം വ്യൂസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പാടില്ല. നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് ഇതുപോലുള്ള എന്തെങ്കിലും വിവാദമൊക്കെ കുത്തിപ്പൊക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ 4 ദിവസം നിങ്ങൾക്കൊരു വ്യൂസ് കിട്ടിയിരിക്കാം, അതിൽ എല്ലാവരും നിങ്ങളെ തെറി പറയും. നിങ്ങൾക്ക് തെറി പ്രശ്നമില്ലെങ്കിലും വിഷയമല്ല, പക്ഷെ എന്ത് സംഭവിക്കും, ഇത് വളരെ മോശമായിട്ട് മറ്റുള്ളവരെല്ലാവരും ബാധിക്കും. പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, ദയവ് ചെയ്ത് കുറച്ചും കൊണ്ടൊക്കെ മര്യാദയോടുകൂടി റിയാക്ട് ചെയ്താൽ, മര്യാദയ്ക്ക് ഉണ്ടാൽ കുറച്ചും കൂടി കാലം ഉണ്ണാം. അല്ലെങ്കിൽ ദയവ് ഇത് ബാക്കി പട്ടിണി കിടക്കുന്ന ആൾക്കാരുടെ ഇതേപോലെ മര്യാദയ്ക്ക് ചിന്തിക്കുന്ന ആൾക്കാരുടെയും കൂടി ഫ്യൂസ് ഊരരുത് ദയവ് ചെയ്തിട്ട്, വെറുതെ ഓരോരോ സാധനങ്ങൾ കുത്തിപ്പൊക്കിയിട്ട്. അപ്പോൾ എന്തായാലും രണ്ട് ആരോപണമാണ്. ഒന്ന് ഈ കുട്ടിയുടെ ഇതിൻ്റെ കാര്യം, രണ്ടാമത് അവരോട് അവർ അവരുടെ സ്ഥാപനത്തെക്കുറിച്ചുള്ള വളരെ സീരിയസ് അലിഗേഷൻ. അവർ ഈ സന്ധ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡിയാണ് ഇതിൽ വാർഡനായിട്ട് വർക്ക് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് അവരാണ് കമൻറ്റ് ഇട്ട്. ആ കമൻറ്റ് എടുത്ത് ഞാനും വായിച്ചിരുന്നു. പക്ഷേ ഞാൻ വായിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നമുക്ക് അതിൻ്റെ സീരിയസ് അലിഗേഷനാണ്, ഇതൊന്നും നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സ് ചർച്ച ചെയ്യാം, കോണ്ടന്റിന് വേണ്ടി ചർച്ച ചെയ്യാം, പക്ഷേ നമ്മളല്ല തീർപ്പേൽപ്പിക്കേണ്ടത്. ഇതിനൊരു മറുപടിയും കാര്യങ്ങളും വന്നില്ലെങ്കിൽ എസ്കലേറ്റ് ചെയ്യാനുള്ള ആംബിയർ ആൻഡ് പവർ വേണം. മനസ്സിലായോ? നിങ്ങളൊരു വീഡിയോ ചെയ്തു, വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് മറുപടി ഇവർ തരുന്നില്ല. If you really want justice to be served, അവിടുത്തെ ആൾക്കാർക്ക് ജസ്റ്റിസ് സെർവ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ you should have the ampere and power to escalate. നിങ്ങൾക്കത് എസ്കലേറ്റ് ചെയ്ത് അടുത്ത ലെവലിലേക്ക് എത്തിച്ചിട്ട് ഇതിനൊരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പവർ വേണം. അല്ലാണ്ട് പരദൂഷണം വിളമ്പല്ല ചെയ്യുക. വെറുതെ കുറച്ച് പരദൂഷണം വിളമ്പിയാണ് പോണ അവസ്ഥയിൽ. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ കാര്യങ്ങൾ കാണുന്ന സമയത്ത് ഡിസ്കസ് ചെയ്യുക, അത് നമ്മളെ വ്യൂവേഴ്സിനായിട്ട് ഡിസ്കസ് ചെയ്യുക, അവരുടെ അഭിപ്രായം അറിയാം, അവർക്കും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള ഒരു പ്ലാറ്റ്ഫോമാക്കിയിട്ട് യൂട്യൂബിനെ മാറ്റി മാന്യമായിട്ട് മര്യാദയ്ക്ക് കൊണ്ടുപോകാം. ഇതൊരുമാതിരി എന്തായാലും ഇവർക്കൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ട്, കുറച്ച് ഭാഗം ഞാൻ കാണിക്കാട്ടോ.
പിന്നെയെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കും ഈ 2-3 ദിവസം എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല എന്നുള്ള ചോദ്യത്തിന് പറയാം. നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോയതിന് ശേഷം വീഡിയോ ചെയ്യാമെന്ന് കരുതി ഇന്ന് നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഫയൽ ചെയ്തു. അതുകൊണ്ടാണ് ഇന്ന് വൈകുന്നേരം ഇതേപോലെ ഒരു വീഡിയോ ഇടാമെന്ന് കരുതി വീഡിയോ ഇടുന്നത്.
ആയി ശരി, കേട്ടല്ലോ അല്ലേ? കേസ് കൊടുത്തവർ ആർക്കൊക്കെ എതിരെയാണ് ഒരു കേസ് കൊടുത്തതറിയില്ല. തമ്മിൽ നോക്കിയിട്ടാണോ കേസ് കൊടുക്കണമെന്ന് അറിയില്ല. ഇവരെ പറ്റി നല്ലത് പറഞ്ഞ ആൾക്കാരെയും കൂടി കൂട്ടി കേസ് കൊടുത്തിട്ടുണ്ടോ എന്നും അറിയില്ല. ഞാനൊക്കെ സപ്പോർട്ട് ചെയ്തു, ഞാൻ വളരെ ഫ്യൂ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ്. ഇന്നലെ സായിൻ്റെ വീഡിയോ ഉണ്ട് സീക്രട്ട് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് പേരെ മാത്രമേ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. സപ്പോർട്ട് ഇൻ the sense അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടണ്ടാന്ന്. സോഷ്യൽ മീഡിയ ഇപ്പോൾ രേണുസുധിയുടെ കേസ് എടുത്തിരിക്കുന്നത്, രേണുസുധിയുടെ കേസിൽ ഞാൻ ജസ്റ്റ് ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. സോഷ്യൽ മീഡിയയിൽ അവരെന്തെങ്കിലും കാര്യങ്ങളുണ്ട്, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിന് അഭിപ്രായം പറയാം. എന്തിനാ അവരെ പാസ്റ്റും ഇതൊക്കെ ചകഞ്ഞു പോണത്? അവരും കേസ് കൊടുത്തു എന്ന് കേൾക്കുന്നുണ്ട്. ഇത് കേസോട് കേസായിട്ട് ചില ആൾക്കാർക്ക് ഈ മേലാകാശം താഴെ ഭൂമി പറഞ്ഞ കേസുണ്ടല്ലോ, വെച്ചാ കുടുമ ചെരച്ചാ മൊട്ടാന്ന് പറയും. ആ ഒരു അങ്ങനെ നടക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ല. ഇത് അതുപോലെയല്ല ബാക്കിയുള്ളവരുടെ അവസ്ഥ. വെറുതെ കയറിയിട്ട്
ഈ 70 പേർക്ക് നമുക്ക് സർക്കാരിന്റെ ഗ്രാന്റ് കിട്ടിയിട്ടല്ല ഇത് പ്രവർത്തിക്കുന്നത്. ഇത് ഓരോ നല്ല മനസ്സുള്ള കുറേ വ്യക്തികൾ, കുറേ സ്പോൺസർമാർ നമുക്ക് ഓരോ ദിവസത്തെ ഭക്ഷണങ്ങൾ സ്പോൺസർ ചെയ്തിട്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അപ്പം അവർ എല്ലാവരും ഇപ്പം കുറച്ച് സ്പോൺസർഷിപ്പ് നമുക്ക് നഷ്ടപ്പെട്ടു. അവരെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതിന്റെ മറുപടി കൂടിയാണത്. ഇത് 2009 സ്റ്റാർട്ട് ചെയ്യുന്നത്. 2009
ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒരു സ്ഥാപനം പ്രത്യേകിച്ച് ഇങ്ങനത്തെ പലതരത്തിലുള്ള കുട്ടികളും പലതരത്തിലുള്ള അന്തേവാസികളാണ്. നോക്കൂ, നമുക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ള ഒരാളെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനിൽ ഇതുപോലെ വീട്ടിൽ നിന്ന് പല സാഹചര്യങ്ങളും അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെ കൊണ്ടാക്കുന്ന ഒരു സ്ഥാപനം നടത്തുക പറയുമ്പോൾ അത്രയധികം ആൾക്കാരുടെ മാനസികാവസ്ഥയെ ഡീൽ ചെയ്യുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ എത്രത്തോളം ഇവരൊക്കെ സഹിക്കുന്നതായിരിക്കും. ഇനി അതിലൊരു അഴിമതി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യമായിട്ട് അതിൻ്റെതായ രീതിക്ക് പോവുക. അല്ലാണ്ട് ഇങ്ങനെ ഒരു ഇപ്പോൾ ഇവർ പറഞ്ഞ മാതിരി ഇവർക്ക് സ്പോൺസർഷിപ്പ് നഷ്ടമായിട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥാപനം കൊണ്ടുനടക്കാറിന് അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ.
സ്റ്റാർട്ട് ചെയ്തിട്ട് 2011 മാർച്ച് 13-ാം തീയതിയാണ് എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടത്. അപ്പം ഇപ്പം 14 വർഷമാവുന്നു എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട്. ഈ 14 വർഷം ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ കുഞ്ഞുങ്ങളെ നോക്കി, ഇവിടുത്തെ അമ്മമാരെ നോക്കി, അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കിയാണ് ഞാൻ ജീവിച്ചു വരുന്നത്. അപ്പം അതിനിടയ്ക്ക് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കിയെടുക്കണം. എന്ന്
ഇവരുടെ പേഴ്സണൽ ലൈഫ് വിവാഹം റിലേറ്റഡ് ആയിട്ട് എന്താ പറഞ്ഞിട്ടുള്ളത്, ഇയാൾ കല്യാണം കഴിച്ചിട്ടുള്ള ചെറിയ പ്രായമുള്ള പേര്, സോ what, എന്താ അവർക്ക് കഴിക്കാൻ പാടില്ലേ?
സച്ചിൻ ടെണ്ടുൽക്കർ അന്ന് കഴിച്ചിട്ടുണ്ട് 6 വയസ്സിന് മൂത്തുള്ള ലേഡി. ഇപ്പം നിങ്ങളെ പ്രശ്നം ടി ഫാമിലീനെ അങ്ങോട്ട് കമ്പയർ ചെയ്യണോ? What is your problem? മനസ്സിലാവുന്നില്ല. What the hell is your problem? എനിക്കതാ മനസ്സിലാവാത്തത്. ഈ സ്ത്രീ ഈ ഷീ ടോക്സിൻ്റെ അയമ്മേനെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. അവർ ഒരു ഇതൊരു മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ. Who cares? നിങ്ങൾ അതിൻ്റെ അടിയിൽ നോക്കൂ, നിങ്ങൾക്ക് വല്ല കംപ്ലീറ്റ് തെറി കമൻറ്റാണ്. ഡിലീറ്റ് ചെയ്ത കമൻറ്റ് പൂജ്യമാവും. ആ അവസ്ഥയിലാണ് അവർ. 12 വയസ്സ് താഴെയുള്ള 10 വയസ്സ് താഴെയുള്ള ഒരാളെ കല്യാണം കഴിച്ചോട്ടെ, ഇനി എന്ത് തന്നെ ആയിക്കോട്ടെ, that is her life. അവരുടെ ജീവിതമല്ലേ, their life. അവർക്കില്ലാത്ത പ്രശ്നമാണല്ലോ ഈ എവിടെയെങ്കിലും കിടന്നിട്ട്.
കുറേ റിയാക്ഷൻ വീഡിയോ നിങ്ങൾ ഞാനിങ്ങനെ കാണുകയുണ്ടായി. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരോടായിട്ട് ഞാനൊന്ന് പറയുക, നിങ്ങൾക്ക് ദേഷ്യം, എനിക്ക് നിങ്ങളോട് ദേഷ്യമില്ല, കാരണം എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾക്ക് എന്നെയും അറിയില്ല. അപ്പൊ എനിക്ക് അറിയാത്ത ഒരാളോട് നിങ്ങളോട് ദേഷ്യപ്പെടേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിന്റെ സത്യസന്ധത എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വരാം. ഇവിടെ നേരിട്ട് ഒരു വീഡിയോ കണ്ട് അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വരാം. ഇവിടെ വന്ന് ഇവിടെ എല്ലാത്തിനും തെളിവുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് വീഡിയോയിൽ എടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. പക്ഷേ നിങ്ങൾക്കെല്ലാം കണ്ട്
നോക്കൂ, അതൊന്നല്ല ഇവിടുത്തെ പേർപ്പസ്. ഈ മാമിനോട് പറയാനുള്ള ഇത്രയുള്ളൂ. ഇതിൻ്റെ പേർപ്പസ് പറഞ്ഞാൽ റീച്ച് മാത്രമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന് കുറ്റക്കാരായിട്ടുള്ള വ്യൂവേഴ്സ് തന്നെയാണ്. നല്ല ഒരു കോണ്ടൻറ്റ് പറയുന്നത് ക്ഷമിക്കണം, നല്ലൊരു കോണ്ടൻറ്റ് കൊണ്ടുവന്ന് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂസ് ഇല്ല. തംബ്നെയിലിൽ മിസ്ലീഡിങ് വെക്കാതെ അല്ലെങ്കിൽ കട്ട അപരാധം എഴുതുന്നവരെ നിങ്ങളിപ്പോൾ എൻ്റെ ഈ വീഡിയോ നിർത്തി നെക്സ്റ്റ് ടൈം നിങ്ങൾ നോക്കി നോക്കൂ. നോക്കുന്ന സമയത്ത് കട്ട അപരാധം എഴുതി വെക്കുന്ന മിസ്ലീഡ് ചെയ്തിട്ട് അത്രയധികം വെക്കുന്ന ആൾക്കാർക്ക് വ്യൂസ് ഉള്ളൂ. So people are forced to do it. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന സമയത്ത് മറ്റുള്ളവർ ചെയ്യും, കാരണം എന്നാലേ പിടിച്ചിരിക്കാൻ കഴിയുള്ളൂ.
ഈ 2022 അതായത് ജൂലൈ 6-ാം തീയതിയാണ് ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സ്ത്രീ ഇവിടെ ജോലിക്ക് വരുന്നത്. ജോലിക്ക് യഥാർത്ഥത്തിൽ അവർ ജോലിക്ക് വന്നതല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചിൽഡ്രൻസ് ഹോമിൽ വാർഡനായിട്ടാണ് അവളെ അപ്പോയിന്റ്മെന്റ് ചെയ്തത്. പക്ഷെ അവൾ അന്ന് രാത്രി ഓൾഡ് ഏജ് ഹോമിൽ കയറി അമ്മമാരെ നിർബന്ധിച്ച് അമ്മമാരുടെ വീഡിയോ എടുത്തു. അതെല്ലാം നമ്മുടെ ക്യാമറയിൽ, നമ്മുടെ ഓൾഡ് ഏജ് ഹോമിലും ചിൽഡ്രൻസ് ഹോമിലും നമ്മുടെ ഓഫീസിൽ ഉൾപ്പെടെ നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പം ഇവര് അന്ന് കയറി അമ്മമാരെയൊക്കെ കൊണ്ട് നിർബന്ധിച്ച് ക്യാമറ എടുത്തു. നിങ്ങൾക്ക് ഈ സ്ഥാപനം ഈ വന്നവർക്ക്, ഇവിടെ വന്നവർക്കറിയാം ചിൽഡ്രൻസ് ഹോമും ഓൾഡ് ഏജ് ഹോമും രണ്ടും രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം രണ്ട് ബിൽഡിംഗ് ആണ്, ഇടയ്ക്ക് മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പം ചിൽഡ്രൻസ് ഹോമിൽ വാർഡനായിട്ട് വന്ന ഒരാൾക്ക് ഓൾഡ് ഏജ് ഹോമിൽ കയറേണ്ട കാര്യമില്ല. പക്ഷെ ഇവര് കയറി ഓൾഡ് ഏജ് ഹോമിൽ കയറി അമ്മ.
എന്തായാലും ഇത് ഇവരുടെ ഒരു മാന്യതയോട് കൂടിയാണ് ഇവർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യം 100% കൺഫേംഡ് ആണ്, അവർ കേസ് കൊടുത്തിട്ടുണ്ട്. ചീഫ് മിനിസ്റ്റേഴ്സ് ഓഫീസിലേക്കും DGPക്കും എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ള സംഭവം. അതാ ഞാൻ പറഞ്ഞത്, 5ഓ 10ഓ വ്യൂസിന് വേണ്ടിയിട്ട് എന്താ കിട്ടിയതാ ഇന്ന്? 5000, 10,000, 20,000, 20,000, 5ഓ 10ഓ എനിക്ക് എന്താ നിങ്ങൾക്ക് കിട്ടുക? 3-4 ഡോളറിന് വേണ്ടിയിട്ടോ? വെറുതെ ബാക്കിയുള്ളവരുടെയും കൂടി കഞ്ഞിയിൽ പൂഴി വരി ഇടാതിരിക്കുക. വല്ലപ്പോഴും ഇങ്ങോട്ട് വല്ല വീഡിയോ കൊണ്ട് വരിക, എന്നിട്ട് എന്തെങ്കിലും, അന്ന് KL bro ബിജുവിൻ്റെ കേസിൽ അവരതാ കാണിച്ചിട്ടുള്ളത്, വല്ലപ്പോഴും എന്തെങ്കിലും വീഡിയോ കൊണ്ട് വരിക, എന്നിട്ട് ഇതിനെ ആകെ ഇതാക്കുക, കുട്ടിച്ചോറാക്കുക. പിന്നെ അങ്ങോട്ട് പിന്നെ സംസാരത്തിൽ തന്നെ ഏകദേശം നമുക്ക് തോന്നിപ്പോവും എന്തോ ഒരു പേഴ്സണൽ ഗ്രഡ്ജ്, ഈഗോ ട്രിഗറായി. അതൊന്നും അല്ല റിയാക്ഷൻ. ഈഗോ അല്ല, ഈഗോ ആൻഡ് പേഴ്സണൽ ഗ്രഡ്ജ് അല്ല റിയാക്ഷൻ. സീരിയസ്ലി എൻ്റെ ഒരു അക്കോർഡിങ് ടു this thing ഞാൻ പറഞ്ഞറിയോ, നമ്മുടെ ഈഗോ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ വേറെ വല്ല പണിക്കും പോവാം. അങ്ങനെ ട്രിഗർ ചെയ്യുന്ന ആൾക്കാരും ഗ്രഡ്ജ് തീർക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം അല്ല അത്. പക്ഷേ ഈ പരിപാടിയൊക്കെ അവിടെ നിൽക്കുമ്പോഴേ വായ വിളിക്കുള്ളൂ.
അനാമിയ ചോദിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു ചോദ്യം വന്നു. ഈ അനാമിയെ 18 വയസ്സ് കഴിഞ്ഞ് ഏറ്റെടുക്കാൻ ആരുമില്ലായിരുന്നു. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അനാമികയുടെ അമ്മ മരിച്ചു പോയതാണ്, അച്ഛൻ ഉപേക്ഷിച്ചതാണ്. CWCയുടെ മുന്നിൽ വന്ന അച്ഛൻ എൻ്റെ മുന്നിൽ വെച്ചാണ് അവളെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കുട്ടിയാണ് അനാമിക. പിന്നെ അനാമിക ഇപ്പൊ വളരെ സന്തോഷത്തോടെ കഴിയുന്നത്. അനാമിക പ്രഗ്നന്റ് ആയി, അനാമിക പ്രസവിച്ചു, ഒരു
ഈ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ്, അവിടെ അവർക്ക് ആ കുട്ടിക്കൊരു പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടി വന്ന് പറയണം എനിക്കിവിടെ പ്രോബ്ലംസ് ഉണ്ടെന്ന്. ആ കുട്ടറെ നിന്ന് മനസ്സിലാക്കുമ്പോഴല്ലേ ഇതൊക്കെ വളരെ സന്തോഷമായിട്ട് കഴിയുന്ന അനാമികയും വിഷ്ണുവിനെയും. പിന്നെ നിങ്ങൾ എന്താ ഈ വീഡിയോ ചെയ്ത സ്ത്രീനോടും ബാക്കിയുള്ള ടീമിനോട് ഇവർക്ക് എതിരെ സംസാരിച്ചവരോട് ഇത്രേ ചോദിക്കുന്നുള്ളൂ. എൻ്റെ ഒരു ചോദ്യം ഇതാണ്, നിങ്ങൾ എന്താണ് ഇനി ഉദ്ദേശിക്കുന്നത്? അവർ മര്യാദയ്ക്കാണ്, ഞങ്ങളൊക്കെ കണ്ണിൽ മര്യാദയ്ക്കാണ് അവർ ജീവിച്ചു പോകുന്നത്. ഇനി എന്ത് ചെയ്യണം? പഴയതിലേക്ക് അന്വേഷിച്ച് പോകണം. എന്നിട്ട് 18 വയസ്സിന് മുന്നേ ആണെന്നുണ്ടെങ്കിൽ എന്നോടും ചോദിച്ചു അത് നിയമവിരുദ്ധല്ലേ എന്നൊക്കെ. ഇവിടെ കംപ്ലീറ്റ് കാര്യങ്ങൾ നിയമത്തിലൂടെയാണല്ലോ നടക്കുന്നത്. നമ്മളെ എല്ലാം ഒക്കെ ഇതാണ് ഓർഡറിലാണല്ലോ നടക്കുന്നത്. ഇത് ഇനി എന്താ വേണ്ടത്? ഇനി അങ്ങനെ സംഗതിയാണ് അതിന് വിചാരണ ചെയ്യണം. വിചാരണ ചെയ്തിട്ട് ഇനി അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിലോ അവർക്ക് അനുഭവിച്ച മാനക്കേടിന് എന്താ അവസ്ഥ? ഇനി അങ്ങനെ സംഭവം കാര്യങ്ങളൊക്കെ ഇനി എന്താ പോക്സോ പ്രകാരം ആ ചങ്ങായിനെ അറസ്റ്റ് ചെയ്യുക, ഈ സ്ത്രീനെ ജയിലിലിടുക. എന്നിട്ട് പിന്നെ ആ അനാമികയും അതിൻ്റെ ആ കുഞ്ഞു കുട്ടിയും ആരും ഇല്ലാത്ത മാതിരി അവർ 18 വയസ്സ് വരെ അവരെങ്ങനെ ജീവിച്ചു അതേമാതിരി വീണ്ടും കണ്ടിന്യൂ ചെയ്യണോ? അരെ bloody she's got a husband. അവർ അമ്മയും കാര്യങ്ങളുമായിട്ട് നല്ല രീതിയിൽ പോകുന്ന ഒരു സിറ്റുവേഷനിൽ നീയും ആ കുട്ടീനെ പഴയ ഇതിലേക്ക് തള്ളിവിടാനാണോ ഉദ്ദേശിക്കുന്നത്? അതാണോ ഉദ്ദേശം? അല്ല, അങ്ങനെയൊക്കെ തോന്നുകയാണ്.
പെൺകുഞ്ഞായി. അവരവരുടെ കുടുംബത്തോടെ സന്തോഷമായിട്ടല്ലേ കഴിയുന്നത്. അതിനിടയ്ക്ക് നിങ്ങൾ വന്ന് അങ്ങനെ ഇങ്ങനെ മാടേ കൂടെ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
അത് പറ്റില്ല. സന്തോഷകരം ഇവർക്കൊന്നും മര്യാദ, എനിക്കൊന്നും കുടുംബജീവിതം മര്യാദയ്ക്ക് ഉണ്ടായിരിക്കില്ല. മര്യാദയ്ക്കുള്ള ഒരു കുടുംബജീവിതവും പരിപാടിയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരിക്കലും ഒരാളുടെ കുടുംബം തകർക്കാൻ നോക്കില്ല. This is pure കുടുംബം കലക്കി പരിപാടി. കലക്കണ്ടല്ലോ, കുടുംബം കലക്കുക എന്നുകൊണ്ടുള്ള സംഗതി. വായ തോന്നിയ തൊള്ള തോന്നിയ വർത്താനം പറഞ്ഞ് കുടുംബം കലക്കുക.
എനിക്കറിയത്തില്ല. ഒരു കുടുംബം തകർക്കാനെ കൊണ്ട് എളുപ്പമല്ലേ? നമ്മൾ ആ ഒരു കുടുംബത്തിന് ഒരാൾക്കെങ്കിലും നല്ലത് ചെയ്യാൻ ശ്രമിക്കുക. റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇടുന്നത് നല്ലതാണ്. പക്ഷെ ഇവിടെ വന്ന് ഇതിന്റെ സത്യാവസ്ഥകളൊക്കെ ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും.
ഇതിപ്പോൾ എന്താ പറയുക, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും കൂടിയിട്ടുള്ള കൊട്ടാണ്.
ഈ
ഇപ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഇതായി മാറി.
അനാമിയെ എന്റെ മോനെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ ഞാനിവിടെ സന്ധ്യ എന്ന് പറയുന്ന കുട്ടിയെ കല്യാണം കഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അത് ആരും നിങ്ങൾ ആരും അതിനെക്കുറിച്ച് അറിഞ്ഞില്ലേ? സന്ധ്യയും 18 വയസ്സായപ്പോഴാണ് സന്ധ്യയെ ഞാൻ വിവാഹം കഴിപ്പിച്ച് വിട്ടത്. ഈ സന്ധ്യയെ ഏറ്റെടുക്കാൻ ആരും ഇല്ലായിരുന്നു. അതൊന്നും ഇതിനകത്ത് വരുന്നില്ല. സന്ധ്യ എന്ന് പറയുന്ന കുഞ്ഞു എനിക്ക് 8 വർഷം മുന്നേ എനിക്ക് കിട്ടിയ മോളാണ്. അവളെ ഞാൻ വിവാഹം കഴിച്ചു വിട്ട് അവൾക്കും ഒരു കുഞ്ഞുണ്ട്. അനാമികയെ ഞാൻ കല്യാണം കഴിച്ചു വിട്ട് അവൾക്കും ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്. അവരെല്ലാം നല്ല സന്തോഷമായിട്ട് കഴിയുന്നു. നിങ്ങൾ എന്തിനാണ് ജീവമാത എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെ ഇത്രയും 10-70 പേര്, നിങ്ങൾക്ക് ഒരാളെങ്കിലും ഒരു ദിവസം സംരക്ഷിക്കാൻ പറ്റുമോ? ഇവിടെ 10-70 പേരുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ അമ്മമാര് 10-70 പേര് ഇവിടെ ഉണ്ട്. അവരുടെ അന്നം മുട്ടിക്കാൻ നിങ്ങൾ എന്തിനാണ് ഈ റിയാക്ഷൻ വീഡിയോ ഇട്ടുകൊണ്ട് ഇതിന്റെ പുറകെ വരുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റായ രീതിയിൽ തോന്നിയാൽ നിങ്ങൾ നേരിട്ട് ഇവിടെ വാ, ഞാൻ നിങ്ങളുമായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ പങ്കുവെക്കാൻ തയ്യാറാണ്. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അല്ലാതെ നിങ്ങൾ വന്നാലും നിങ്ങൾക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഫണ്ട് എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ അമ്മമാരെ എങ്ങനെ കഴിയുന്നു, അല്ലെങ്കിൽ ഇവരെ എങ്ങനെയാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ CWCയുടെ പെർമിഷന്റെ ഓർഡറൊക്കെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഫയലുണ്ട്. ഇന്ന് ഇവിടെ ചൈൽഡ് പ്രൊട്ടക്ഷന്റെ ഇൻസ്പെക്ഷൻ ഉണ്ടായിരുന്നു. എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും എല്ലാ ആഴ്ചയിലും മാസത്തിലും കൃത്യമായിട്ടും എല്ലാ, ഈ സ്ഥാപനം തന്നെ അല്ല കേട്ടോ, എല്ലാ സ്ഥാപനത്തിലും ഇൻസ്പെക്ഷൻ നടക്കും. അത് ഈ ഇവിടെ ഉള്ളവരെല്ലാം മനുഷ്യരല്ലേ, ഇത്രയും ജീവനുകളല്ലേ. അപ്പൊ ഇവർക്ക് ഫുഡ് കിട്ടുന്നുണ്ടോ, ഇവിടെ എങ്ങനെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ടോ എന്നറിയാനെ കൊണ്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും എല്ലാ മാസത്തിലും ആഴ്ചയിലും എല്ലാ ഇൻസ്പെക്ഷനും ഉണ്ട്. ഈ സ്ഥാപനം തന്നെയല്ല, എല്ലാ സ്ഥാപനത്തിലും ഉണ്ട്. അത് സ്ഥാപനം നടത്തുന്നവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാം. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 2 ദിവസം മാത്രം ഒരു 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 ശത്രുക്കൾ പറഞ്ഞു വിട്ട ഒരു വ്യക്തി, അതായത് ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് ശത്രുക്കൾ എന്നെ തകർക്കാൻ എന്ന് വെച്ചാൽ ഒരു പെണ്ണിന് ഒറ്റയ്ക്കും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ച ഒരു 2-3 ആൾക്കാർക്ക് അവരുടെ നിർബന്ധപ്രകാരം അവരുടെ ആവശ്യപ്രകാരം ഈ സ്ഥാപനം തകർക്കാനെ കൊണ്ട് ഇറങ്ങി തിരിച്ച ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആ സ്ത്രീ പറഞ്ഞത് വിശ്വസിച്ച് അതും കൊണ്ട് ഇവിടെ ഇങ്ങോട്ട് വരുന്നത് ഒട്ടും ശരിയല്ല. നിങ്ങൾ സത്യം മാത്രം അറിയുക. ഞാൻ ഇന്നലെ മെനഞ്ഞാന്നൊന്നും ഞാൻ ഇതിനെ പ്രതികരിക്കാതിരുന്നതിന് കാരണമുണ്ട്. നമ്മൾ ഇത് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യാനാണ് എനിക്ക് താല്പര്യം. എന്ന് വെച്ചാൽ നമ്മളെല്ലാം ലീഗലായിട്ടാണ് മുന്നോട്ട്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ലീഗലായിട്ടാണ് പോകുന്നത്. അപ്പം നിയമപ്രകാരം മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് ചെന്ന് ഞാൻ കേസ് കൊടുത്തു, കേസ് ഫയൽ ചെയ്തു. മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും കേസ് ഫയൽ ചെയ്തു. മിക്കവാറും നാളെ മുതൽ അന്വേഷണം തുടങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ലീഗലായിട്ട് മുന്നോട്ട് പോയിട്ട് അതിന്റെ ഒരു റെസിപ്റ്റ് സഹിതം നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ മിണ്ടാതിരുന്നത്. ഒരുപാട് പേര് എനിക്ക് എന്നെ പേഴ്സണലായിട്ടും അല്ലാതെ ഓരോ വീഡിയോക്കകത്തും ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചില്ല, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടല്ലേ നിങ്ങൾ പ്രതികരിക്കാഞ്ഞേ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതികരിക്കത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയാണ്, നമ്മൾ ലീഗലായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം. ഒരാളിപ്പോൾ വിളിച്ചിട്ട് ഒരു യൂട്യൂബർ വിളിച്ചിട്ട് ഒരു ഇന്റർവ്യൂ തരാവോ എന്ന് ചോദിക്കുക. ഞാനത് നോ എന്ന് പറഞ്ഞ.
യെസ്, ഇതാണ് ഇവർ പറയുന്നത്. എന്തായാലും കേസായിട്ട് പോയി. അപ്പോൾ അതാണ് സംഗതി. എന്തെങ്കിലും ചില ആൾക്കാരുടെ ചില ചില പ്രവൃത്തി കാരണം മര്യാദയ്ക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ വരെ അവരുടെ കഞ്ഞിയിൽ വരെ പൂഴി വാരിടുന്ന ഏർപ്പാട് എന്തിനു വേണ്ടിയിട്ടാണ്? 15,000 വ്യൂസിന് വേണ്ടിയിട്ടാണ്. ഇത് ഞാനിപ്പോൾ അതാ പറഞ്ഞത്, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ റിയാക്ഷൻ വീഡിയോ പരിപാടിയായിട്ട് മുന്നോട്ട് പോകും. 2-3 ചാനലുണ്ട് ഇപ്പോൾ. പറയുമ്പോൾ എല്ലാവരും റിയാക്ഷൻ വീഡിയോസിനെതിരെ എല്ലാവരും പറയുക. പക്ഷെ മര്യാദയ്ക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കണം. കാരണം ജെനുവിൻ കേസിലൊക്കെ ഇതിലൊന്നും അവരെ എതിർത്ത് പറയാനൊന്നുമില്ല. എൻ്റെ കേസിൽ അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അതല്ല, രണ്ടാമത്തെ കേസാണ് സന്ധ്യ എന്ന് പറഞ്ഞാൽ അവർ അന്വേഷിച്ച കേസാണെങ്കിൽ അത് അതിൻ്റെതായ വഴിക്ക് പോട്ടെ, അതാണ് അന്വേഷിക്കേണ്ടത്. അല്ലാണ്ട് 18 വയസ്സിന് മുന്നേ ഇതുണ്ടോ, 12 വയസ്സിന് താഴെയുള്ള കല്യാണം കഴിച്ചോ, എന്തൊക്കെ അറിയേണ്ടതില്ലേ, എന്തൊക്കെ അറിയണ്ടത്? ഇത് എന്താ പരിപാടി? ഈ reaction video, YouTube channel reaction video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരദൂഷണവും കുത്തിത്തിരിപ്പും ഇതാണോ? അതല്ല, ഇതൊക്കെ മേലെയാണ്, മനസ്സിലാക്കുക. ഇത്ര തന്നെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഈ ഇതിൽ ഞാനില്ല, ഈ പരിപാടിയിൽ ഞാനില്ല, അത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. Take care and God bless. അടുത്തൊരു വീഡിയോ കാണാം.